നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. അയോധ്യ ഭൂമി തർക്ക കേസ് ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് മുമ്പാകെ വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്തരത്തിലുള്ളതാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വ്യാഴാഴ്ച പത്താം തീയതി കേസ് പരിഗണിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് മുമ്പാകെയാണ് കേസ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. നേരത്തെ അതൊരു ഭൂമി തർക്ക കേസ് എന്ന നിലയിൽ മാത്രമായിരുന്നു മൂന്നംഗ ബെഞ്ചിന് മുമ്പിൽ പരിഗണിക്കപ്പെട്ടിരുന്നതെങ്കിൽ അതിൽ ഭരണഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട്, അത്തരത്തിലുള്ള വാദങ്ങൾ കൂടി കേൾക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് സുപ്രീം കോടതി ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് അനുമാനിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ് വ്യാഴാഴ്ച പരിഗണിക്കാൻ പോവുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി, ഒപ്പം തന്നെ S A Bobde, N V Ramana, U U Lalit, D Y Chandrachud തുടങ്ങിയ അഞ്ച് ജഡ്ജിമാരുടെ ഒരു ജഡ്ജിമാരുടെ പാനലാണ്, അത്തരത്തിലുള്ള ബെഞ്ചാണ് ഇപ്പോൾ കേസ് പരിഗണിക്കാൻ വേണ്ടി പോകുന്നത്. വ്യാഴാഴ്ച കേസ് പരിഗണ പരി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ദൈനംദിനമായി വാദം കേൾക്കുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസത്തേക്ക് കേസ് മാറ്റിവെക്കുമോ എന്ന കാര്യത്തിലെല്ലാം തന്നെ ഇപ്പോഴും അവ്യക്തതകൾ ഉണ്ട്. അത്തരത്തിലുള്ള അവ്യക്തതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലും കൂടി ഇത്തരത്തിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് കേസ് പരിഗണിക്കാൻ പോകുന്നു. ഇതിൽ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഒഴികെ മറ്റ് നാല് പേരും സീനിയോറിറ്റി പ്രകാരം ഇനി ചീഫ് ജസ്റ്റിസ് ആകാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലം കൂടി ഈ കേസിൻ്റെ അകത്ത് ഉണ്ട്. അത്തരത്തിലുള്ള ആളുകളാണ്, വളരെ സീനിയറായിട്ടുള്ള ജഡ്ജിമാരാണ് ഈ കേസ് പരിഗണിക്കുന്നത് എന്നുള്ള ഒരു സാഹചര്യം, ഒരു പശ്ചാത്തലം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ കേസിന് കേസിൻ്റെ പരിഗണനയ്ക്ക് വന്ന ഘട്ടങ്ങളിൽ, അതായത് മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര ഈ കെ ഉൾപ്പെടെയുള്ള മൂന്നംഗ ബെഞ്ച് ഈ കേസിൽ വാദം കേട്ടിരുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ സംഘടനകൾ, ന്യൂനപക്ഷ സംഘടനകളുടെ കേസിൽ കക്ഷികൾ ചേർന്നിരുന്ന ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു ഭരണഘടനാപരമായിട്ടുള്ള പ്രശ്നം ഈ കേസിൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഭരണഘടനാ ബെഞ്ചിനെ ഈ കേസ് വിടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. അന്ന് ദീപക് മിശ്ര ആ ഒരു ആവശ്യത്തെ തള്ളുകയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ദീപക് മിശ്ര തള്ളിയ ആവശ്യത്തെ ഇപ്പോൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഈ കേസ് ഭരണഘടനാ ബെഞ്ചിനെ വിട്ടുകൊണ്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നേരത്തെ ഒരു തർക്കഭൂമി എന്ന നിലയിൽ മാത്രമാണ്, ഒരു തർക്കഭൂമി തർക്ക കേസ് എന്ന നിലയിൽ മാത്രമായിരുന്നു അയോധ്യ കേസിനെ കണ്ടിരുന്നതെങ്കിൽ അത് ഇപ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ കേസിൽ ഉണ്ട് എന്ന തരത്തിലേക്ക് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഇത്തരത്തിൽ ഭരണഘടനാ ബെഞ്ചിനെ കേസ് വിട്ടതുമായി സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നേരത്തെ തന്നെ സംഘപരിവാർ സംഘടനകൾ ഈ കേസ് സംബന്ധിച്ച് അവിടെ രാമക്ഷേത്രം നിർമ്മ നിർമ്മിക്കണം, അത്തരത്തിൽ ഓർഡിനൻസ് ഇറക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. അത് സംബന്ധിച്ച് തീവ്ര ഹിന്ദു സംഘടനകൾ അടക്കം തന്നെ മാർച്ച് ചെയ്യുന്ന തരത്തിലേക്കും നേരത്തെ അയോധ്യയിലേക്ക് മാർച്ച് ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. അത്തരത്തിൽ ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ആവശ്യം ശക്ത ശക്തമായി തന്നെ ഉയർന്നു വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഈ പശ്ചാത്തലമെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഈ കേസ് ഭരണഘടനാ ബെഞ്ചിന് കൈമാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
സാധിക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പായി തന്നെ ഭരണഘടനാ ബെഞ്ച് കേസിൽ വാദം പൂർണ്ണമായും കേട്ടതിന് ശേഷം വിധി പറയുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ നമുക്ക് അവ്യക്തതയുള്ളത്. അതായത് ഇനി ഇപ്പോൾ പത്താം തീയതി കേസിൻ്റെ വാദം കേൾക്കുകയാണെങ്കിൽ, തുടർച്ചയായി വാദം കേൾക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൊണ്ട് കേസിൻ്റെ അകത്ത് വിധി പറയുന്ന രീതിയിലേക്ക് ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തുക. അത്തരം ഒരു അവസ്ഥ വളരെ സാഹചര്യം, അത്തരത്തിലുള്ള സാഹചര്യത്തിന് വളരെ കുറവ് സാധ്യത മാത്രമാണ് ഇപ്പോൾ നില നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും നേരത്തെ മൂന്നംഗ ബെഞ്ച് സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിനെ ഈ കേസ് വിടണം എന്നുള്ള ആവശ്യം തള്ളിയിരുന്നു. ആ ആവശ്യം തള്ളിയതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് ഭരണഘടനാ ബെഞ്ചിനെ ഈ കേസ് വിട്ടിരിക്കുന്നതെന്നാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കേസിൽ ദൈനംദിന വാദം നടക്കുമോ എന്നുള്ളതും ഇനി വളരെ ശ്രദ്ധയോടുകൂടി കാത്തിരിക്കേണ്ട കാര്യമാണ്. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന് മുകളിൽ ഓർഡിനൻസ് ഇറക്കണമെന്നുള്ള സമ്മർദ്ദവും ശക്തമായിരുന്നു. നമുക്ക് ഈ കേസിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ വളരെ തുടർച്ചയായ കാലത്ത് തന്നെ വലിയ തരത്തിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്ന ഒരു കേസായിരുന്നു. ഓരോ ഘട്ടത്തിലും ഈ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും വളരെയധികം ശ്രദ്ധയോട് തന്നെ രാജ്യവും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ കേസിനെ നോക്കിക്കണ്ട ഒരു സാഹചര്യം, അത്തരത്തിലുള്ള പശ്ചാത്തലങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഹിന്ദു സംഘടനകളുടെയും അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെയും അഭിമാന പ്രശ്നം കൂടിയാണ് ഇത്തരത്തിൽ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളത്. ആ പശ്ചാത്തലം എല്ലാം തന്നെ നിലനിൽക്കുമ്പോൾ ഓർഡിനൻസ് ഇറക്കാനുള്ള ഇറക്കാൻ വേണ്ടി സർക്കാരിൻ്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കേസിൽ ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിനെ വിട്ടുകൊണ്ട് ഉത്തരവായിരിക്കുന്നത്. അത്തരത്തിൽ ഭരണഘടനാ ബെഞ്ച് വ്യാഴാഴ്ച മുതൽ കേസ് പരിഗണിക്കാൻ വേണ്ടി പോവുകയാണ്. തുടർച്ചയായി വാദം കേൾക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യാഴാഴ്ച വ്യക്തമാകും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്.